എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കർഷകരെല്ലാവരും മലയോര മേഖലയിൽ ഏലത്തട്ട നടുന്ന തിരക്കിലാണ്.
അതെ അതെ അതെ
ശ്രീ ആസാദ് ഇപ്പോൾ ഏലകൃഷിക്കാരനാണ്, കുരുമുളക് കൃഷിക്കാരനാണ്, ജാതി കർഷകനാണ്. ഇപ്പോൾ ഇത് ഏത് ഇനം തട്ടയാ?
സാറേ, ഇത് 9 ബോൾട്ട് എന്ന് പറയുന്ന തട്ടയാണ്.
എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് 9 ബോൾട്ട് ഇത് നല്ലപോലെ കായ്ക്കും, പിന്നെ വെയിലിനെ പ്രതിരോധിക്കും, അത്യാവശ്യം നല്ല പിന്നെ തണ്ട് കെട്ടിയുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്.
ആ ആ ആ
ഇതിനൊരു വേറൊരു ന്യൂനത എന്ന് പറയുന്നത് ഒന്നരാടം കൊല്ലമാണ് ശരിക്കും കായ്ക്കുള്ളൂ.
ഓ ശരി.
ആ ഒരു കുഴപ്പമായ നിലവിൽ ഇതിന് കണ്ടിട്ടുള്ളൂ.
ഈ തട്ടയ്ക്കൊക്കെ എന്ത് വിലയാ?
ഈ തട്ട 200 രൂപ.
അത് ശരി. 9 ബോൾട്ടിന് വില കൂടുതലാണോ?
9 ബോൾട്ട് വില കൂടുതൽ, അത് ആയി വരുന്നേ ഉള്ളൂ.
ആ ആ
ഇതുണ്ട് ഈ ഒരു തട്ടയ്ക്ക് നമുക്ക് 200 കൊടുത്താലും നഷ്ടമൊന്നുമില്ല. ഇതുണ്ട് 3-4 ചിമ്പ ഇപ്പം തന്നെ ഇതുണ്ട്.
ഓ ശരി, അത് ശരി. ആ ഇതൊന്ന്
ഇതിന് വേറെ പ്രത്യേകതയുണ്ട് സാറേ, ഇതിൻ്റെ ചരം നമുക്ക് 5 എണ്ണം വരെ ഉണ്ടാവും ഒരു ചുവട്ടിൽ.
ഓ അത് ശരി.
ആ
നട്ടാൽ നമുക്ക് എത്ര നാൾ കൊണ്ട്, എത്ര വർഷം കൊണ്ട്
നട്ടാലൊരു 7-ാം മാസം തൊട്ട് കായായി തുടങ്ങും.
കായായി തുടങ്ങും?
ആ
അപ്പോൾ നമുക്കൊന്ന് ഇത് നടുന്നൊന്ന് രീതി ഒന്ന് കാണിച്ചു തരാമോ?
ആ ആ നടാം.
ഇവിടെ എന്താ വള്ളി മുറിച്ചോണ്ടിരിക്കുന്നത്?
വള്ളി മുറിക്കാൻ എന്ന് പറയുന്നത് നമ്മൾ ഏലം കെട്ടാൻ വേണ്ടിയിട്ട് ഈറ്റ വെച്ച് കെട്ടാൻ വള്ളി മുറിക്കുന്നു.
ഓ ഓ ശരി ശരി ശരി.
രണ്ട് കെട്ട് നമ്മൾ മിനിമം കെട്ടണം.
അത് ശരി,
കാറ്റിനെ പ്രതിരോധിക്കണം, കെടരരുത്.
അത് ശരി.
അതെ
ആ അപ്പൊ ഇതെന്താ തൂളി കൊടുത്തിരിക്കുന്നേ?
നല്ല രീതിയിൽ അവനെ സംരക്ഷിച്ച് വേര് പിടിക്കണം.
സാറേ, ഇത് റൂട്ടെന്ന് പറയുന്നത് ഒറിജിനൽ പച്ചക്കക്കാപ്പൊടിയാണ്. ഇത് ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നൊരു സാധനമാണ്.
ആ ഓ ശരി.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കൊല്ലത്തേക്ക് ഇനി PHൻ്റെ കാര്യം നോക്കണ്ട.
ആ അത് പച്ചക്കക്കയുടെ പൊടിയുണ്ടല്ലേ?
പച്ചക്കക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉമ്മായ ഉണ്ടാക്കുന്ന കക്ക അല്ല, 2 കിലോ അടുത്തുള്ള മുരിങ്ങക്കക്കാപ്പൊടിയിലെ വലിയ കക്കാണ് മുരിങ്ങക്കക്ക, അതിൻ്റെ പൊടി വെച്ച് ഉണ്ടാക്കുന്നതുണ്ട്.
ആ ആ അപ്പൊ നമ്മള് കുമ്മായം ഇട്ടാല്
കുമ്മായത്തിൻ്റെ പരിപാടി ഇന്നത്തെ കാലത്ത് പറമ്പിന് യോജിച്ചല്ല സാറേ.
ഓ ശരി.
കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പും പോയി. ഇതാണേ ഉണ്ടല്ലോ, ഒരു വർഷം വരെ ഇത് PH നിൽക്കും.
ആ
ഇത് മണ്ണിൽ PH വേണ്ടപ്പം മാത്രം പൊടിഞ്ഞു ചേരുന്നൊരു സാധനമാണ് പച്ചക്കക്ക.
പച്ചക്കക്ക ഇത് പൊടി രൂപത്തിൽ കിട്ടുമോ?
പൊടി രൂപത്തിൽ കിട്ടും. ഒരു കിലോ ഒരു 18 രൂപ അടുത്ത് വില വരുമെന്നേ ഉള്ളൂ.
ഒരു കിലോ 18 രൂപ വരും.
ആ പക്ഷെ ഇതൊരു 200 ഗ്രാം ഇട്ടിട്ടേ ഉള്ളൂ.
ഇതിപ്പോ ഒരു ചോട്ടിലിപ്പോ എന്തോരം ഇട്ട് കൊടുത്തു?
ആ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണും പോവും, എല്ലാം പോവും.
200 ഗ്രാം കിട്ടും. ആ ആ ഓ ശരി ശരി.
ഇതിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് നല്ല ഗുണമുണ്ട്. PH റെഡിയായിട്ട് വരും.
ആ
പിന്നെ വേറെ രോഗങ്ങളൊന്നും അങ്ങനെ വരികയില്ല.
ഇതിപ്പോ ഈ കുഴി എന്തോരം ഉള്ളതാ കുത്തിക്കുന്നത്?
ഈ കുഴി ഒരു 1.5 അടി താത്തേ ഉള്ളൂ. എന്നിട്ട് നമ്മളിത് മൂടിയിട്ട് ചെറിയൊരു കുഴി എടുക്കുന്നു.
1.5. ആ
കുഴി എടുത്തിട്ട് ഈ കക്കാപ്പൊടി ഇട്ട് വെക്കുന്നുള്ളൂ.
ആ
ഈ നമ്മളിങ്ങനെ നടുമ്പോൾ ഈ ചരം ഉണ്ടെങ്കിൽ അത് ഒടിച്ച് കളയണം.
ഓ ഓ ഓ ഓ ആ
ചരം ഒടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ ചരം പിന്നെ വളർന്നും പോവും, ചിമ്പുണ്ടാവുകയില്ല.
ഓ ശരി ശരി.
അതാ അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ 2 അടി കുഴി എടുത്ത് ആ കുഴി മൂടിയിട്ട് ഒരു പിള്ളക്കുഴി ഉണ്ടാക്കിയിട്ട് ആ പിള്ളക്കുഴിയിലാണ് ഇപ്പൊ നടാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ. ഈ വേറെല്ലാം ഇങ്ങനെ ഇങ്ങനെ വിടർത്തി തന്നെ വെക്കണം.
ആ ആ
നമ്മളിപ്പോൾ കൊണ്ടുവരുമ്പോൾ ഇച്ചിരി ഒടിച്ചിലൊക്കെ ഉണ്ട്, അത് സാരമില്ല.
ആ
ഈ വേറെല്ലാം ഇനി വരുന്നത് ഈ വേരലാണ് ഇനി ഇതിൻ്റെ വളർച്ച. ഇതുണ്ടോ ഈ വേര്?
അത് ശരി. ആ ചെറിയ വേരുകൾ.
അതെ അതെ.
ആ
എന്നിട്ട് ഇതിൻ്റെ ഈ തടഭാഗം മുകളിൽ നിൽക്കണം.
ആ
ഇതിന് പലയിടത്തും പല പേരാ പറഞ്ഞത്. ചിലർ ബൾബെന്ന് പറയും, ചിലർ തടാന്ന് പറയുന്നുണ്ട്.
ആ ആ ഓ
ഇവിടം വരെ ഇത് മൂടി ഇടണം. അതായത് നമ്മളിപ്പോൾ ഒരു താങ്ങാല് കൊടുക്കുന്നുണ്ടല്ലോ, ഈ താങ്ങാല് ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ആ താങ്ങാല് എടുത്ത് കളഞ്ഞാൽ അന്നേരം ഇത് പെടന്നു പോകണം.
ആ ഓ ശരി ശരി.
അതുപോലെ സ്ലോ ആയിട്ടേ വെക്കാവുള്ളൂ.
ആ അതെ,
ചിലരിങ്ങനെ മറ്റേ മരം ചവിട്ടി ഉറപ്പിക്കുന്ന പോലെ ഉറപ്പിച്ചൊക്കെ വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിടിക്കുകയില്ല.
അങ്ങനെ വയ്ക്കാൻ പാടില്ല അല്ലേ?
അതെ അതെ അതെ.
അത് ശരി.
ഇത് കണ്ടോ, ഇത്രയും പരിപാടിയുള്ളൂ ഇത് വെക്കാൻ.
ആ
എന്നിട്ട് ഇനി ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ചവറും വെട്ടി ഇടണം.
ആ
ഈ ഈട്ടില്ലേ, ഇത് നല്ലപോലെ ഒന്ന് താത്തി വെക്കണം.
ആ
ഇത് കണ്ടോ, ഇങ്ങനെ വെക്കുന്നു.
ആ ആ
മുകളിൽ നിന്നൊരു കെട്ട് ആദ്യമേ. ഈ തട്ട ഇതുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. ഇനി ഈ ചുവട്ടിലത്തെ ഈ തട്ടകളാണ് ഇതിനെ വലുതാക്കുന്നത്.
ആ അത് ശരി, അത് ശരി. അപ്പൊ ഈ നീളമുള്ള തട്ട അത് പിടിച്ചു.
നീളമുള്ള തട്ട ഇതിൻ്റെ ഒരു മദർ തട്ടയായിട്ട് ഇങ്ങനെ വെക്കും.
ആ
ഇനി ഇതിൻ്റെ ചുവട് ഇത് 3 തലമുറ കായ്ക്കണം. അതായത് 3 തലമുറ ഉണ്ടായാലാണ് മൂന്നാമത്തെ തലമുറ എന്നാണ് നമുക്ക് കായായി വരുന്നത്.
ആ ഓ അത് ശരി.
ഇത് രണ്ടാം തലമുറയായത്.
ആ
അത് ഇതെല്ലാം കൂടെ കെട്ടി നമ്മളിത് വലിയൊരു ടൈറ്റ് വരാത്ത പോലെ രണ്ട് കെട്ട് കെട്ടണം.
ആ അപ്പൊ രണ്ട് കെട്ട് കെട്ടണം അല്ലേ? ഇതാ ഇവിടെയും ചേട്ടൻ രണ്ട് കെട്ട്, മുകളിൽ ഒന്ന് താഴെ ഒന്ന്.
അങ്ങനെ സൂപ്പറായിട്ട് പിടിച്ചവിടെ നിൽക്കണം.
ആ
അതെ
തട്ട മറിയരുത്.
ആ
അതെ.
ഈറ്റ ബലം കൊടുക്കുക.
ആ
ഈറ്റ വിലമാണ്. ഇതുണ്ട്. ഈ ഈറ്റ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ആ തട്ടങ്ങ് പടന്നു പോകും.
ആ ഓ അത് ശരി. അപ്പൊ അങ്ങനെ നടാവുള്ളൂ അല്ലേ?
ഇതുണ്ട്, അത്രേ ഉള്ളൂ. അതെ അതെ,
മണ്ണ് ജസ്റ്റ് ഒന്ന് മൂടിയാൽ മാത്രം മതി, അല്ലാതെ ഒന്ന് ഉറപ്പിക്കൊന്നും വേണ്ട.
മതി മതി. ആ, എന്നിട്ട് നല്ല ചവറിട്ട് ഈ പൊതയ്ക്ക് ചവറും കൂടെ ഇട്ട് കാണിച്ചു തരാവേ.
ആ ആ ആ പ്ലാവിൻ്റെ ചവറ് നല്ലതാണോ?
ഏറ്റവും നല്ല പ്ലാവ്, പിന്നെ മരുത്, പാല, ഇതൊക്കെയാണ് ഏറ്റവും നല്ല ചവറുകൾ.
ആ ആ ഓ ശരി.
പ്ലാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് വാമിൻ്റെ അകത്തുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട്.
ആ ആ പിന്നെ മൊത്തത്തിൽ പുതയിട്ട് കൊടുക്കുകയും വേണം അല്ലേ?
മൊത്തത്തിൽ പൊതയിട്ട് കൊടുക്കുക. ഇത് പൊതയൊന്നും ആയിട്ടില്ല.
ആ അപ്പോൾ എങ്ങനെയാണ് ഒരു ഏലത്തട്ട നടേണ്ടത്? അത് അത്യുൽപാദന ശേഷിയുള്ളതായിരിക്കണം നമ്മൾ നടേണ്ടത്.
അതെ അതെ.
അതിനു വേണ്ടിയിട്ട് പച്ചക്കക്ക തൂളി കൊടുത്തിട്ട് വേണം പിള്ളക്കുഴി എടുത്ത് നടാൻ. ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രീ ആസാദ് നമ്മളോട് പറഞ്ഞു തരുന്നത്.
പിന്നെ
വളപ്രയോഗം എത്ര നാൾ കഴിയുമ്പോൾ നടത്തണം?
ഇതിന് ഇനിയിപ്പോൾ ഒരു 25 ദിവസം കഴിയുമ്പോൾ നമ്മളൊരു 50 ഗ്രാം ഫാക്ടംബോസ് ഇട്ട് കൊടുക്കണം.
ഓ
അതിനുശേഷം ഒരു 20 ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മൾ DAP ചാണകം കൂടെ കലക്കി ഒഴിക്കണം. ഒരുപാട് ഒഴിക്കരുത്.
ആ
ഞാൻ അത് ഒഴിക്കുന്ന ഒരു രീതി പറഞ്ഞുതരാവേ.
ആ
ഇതുകൊണ്ട് ഇത്രയും ചവറയിലും മിനിമം ഇതിൻ്റെ ചോട്ടി വേണം.
ചുവട്ടിൽ വരണം.
അതായത് ഫാക്ടംബോസ് ഒഴിക്കുമ്പോൾ നമ്മളിവിടെ ഒരു ഇച്ചിരി ഒരു 50 രൂപ അടുത്ത് ഇങ്ങനെ തൂളി അങ്ങ് കൊടുക്കണം.
ആ ആ എത്ര ദിവസം കഴിയുമ്പോൾ?
ഒരു 25 ദിവസം കഴിയും.
25 ദിവസം കഴിയും.
വീണ്ടും ഒരു 25 ദിവസം കഴിയുമ്പം ഈ പറഞ്ഞ പോലെ DAP ചാണകം കൂടെ കലക്കിയിട്ട് ഒരു 2 ലിറ്റർ എടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
ആ ആ ആ ആ ഓക്കെ.
പിന്നീട് നമ്മൾ ഓരോ മാസം തോറും ചെയ്ത് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായി വരും.
അപ്പോൾ ഏതാണ്ട് എത്ര മാസം കഴിയുമ്പോഴേക്കും നമുക്ക്
ഇത് ഒരു 6 മാസം കൊണ്ട് നമുക്കൊരു 40 ചിമ്പുണ്ടാക്കിയെടുക്കാം.
ഉണ്ടാക്കിയെടുക്കാം?
100% ഗ്യാരണ്ടി.